ആഭരണപ്രേമികളുടെ ഹൃദയം കവർന്ന് സ്വർണ്ണവില. വാങ്ങാൻ ഇത് തന്നെ നല്ല സമയം. 6 ദിവസം കൊണ്ട് കുറഞ്ഞത് 1040 രൂപ. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സ്വർണം മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആഭരണങ്ങളിൽ ഒന്നാണ്. എല്ലാ ആഘോഷങ്ങളിലും പ്രത്യേക ദിവസങ്ങളിലും സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് പങ്കെടുക്കുവാനാണ് എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുക. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവിലയിലുണ്ടായ വർധനവ് പല ആഭരണ പ്രേമികളുടെയും ചങ്കിടിപ്പ് കൂട്ടിയിരുന്നു. കാരണം പവന്റെ വില 55,000 രൂപ വരെ എത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ 6 ദിവസങ്ങളായി വില പതിയെ താഴേക്കിറങ്ങുന്നുണ്ട്. ഇന്നലെ ഒരു പവന് 54,160 രൂപയാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത്. എന്നാൽ ഇന്ന് 200 രൂപ ഒരു പവന്റെ മേൽ കുറഞ്ഞ് പവന്റെ വില 53,960 രൂപയും ഒരു ഗ്രാമിന് 6,745 രൂപയുമാണ് ഇന്നത്തെ സ്വർണ്ണവില. ജൂലൈ മാസം 17-ാം തീയതിയാണ് പവന്റെ വില 55,000 രൂപയിലേക്ക് എത്തിയത്. 6,875 രൂപയായിരുന്നു അന്ന് ഒരു ഗ്രാമിന്റെ സ്വർണ്ണവില. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ വില കുറഞ്ഞു. 18-ാം തീയതി 54,880 രൂപയിലേക്കും 20-ാം തീയതി 54,240 രൂപയിലേക്കും സ്വർണ്ണവില കുറഞ്ഞു. ഇന്നത്തെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ 6 ദിവസം കൊണ്ട് ഒരു പവൻ സ്വർണത്തിന് കുറഞ്ഞത് 1040 രൂപയാണ്. പവന്റെ വില തുടർച്ചയായി കുറയുന്നത് വലിയ അളവിൽ സ്വർണം വാങ്ങുന്നവർക്ക് ആശ്വാസമാണ്. സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ പവന്റെ വിലയോടൊപ്പം പണിക്കൂലി, നികുതി, ഹാൾമാർക്കിംഗ് നിരക്കുകൾ തുടങ്ങിയവ കൂടി നൽകണം. ശരാശരി 5% പണിക്കൂലി, 3% GSTയും. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം 55,000 രൂപ ഇന്നത്തെ സ്വർണ്ണവില അനുസരിച്ച് നൽകേണ്ടി വരും.